ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മഴയല്ല എല്ലായിടത്തും, മഴയും തണുപ്പും കാരണം എല്ലാവർക്കും ജലദോഷവും ഒക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ധ്യാനൂട്ടൻ 2 ദിവസമായിട്ട് സ്കൂളിൽ പോയിട്ടില്ല. അച്ചുക്കുട്ടനെ ഇന്നലെ വിട്ടില്ല, ഇന്നിപ്പോൾ അച്ചുക്കുട്ടനെ വിടണം. ധ്യാനൂട്ടനെ ഇന്നും കൂടെ വിടണില്ല കേട്ടോ. അപ്പോൾ എനിക്കും അത് ജലദോഷമാണ്. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ ജലദോഷം പതിയൊന്ന് തുമ്മി തുടങ്ങിയാൽ മതി, അപ്പം എൻ്റെ സൗണ്ട് മാറും. അപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ അത്യാവശ്യം ജലദോഷമായി തുടങ്ങി. പിന്നെ ഇപ്പോൾ ചെറുതായിട്ട് പനിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സി കൊണ്ടുവന്നാണ് ഇന്നലെ ഞാൻ ഇച്ചിരി ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉപ്പൊക്കെ നോക്കി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാമെന്ന് വെച്ചു. കുറേ ദിവസമായില്ലേ മിക്സി വന്നപ്പോൾ മിക്സിയുടെ കോലം കെട്ടാ വന്നേക്കണേ. എവിടെയായാലും നന്നാക്കാൻ കൊടുത്തു കഴിയുമ്പോൾ അറിയാലോ അവിടുത്തെ മഷിയും കറയും എല്ലാം കൂടെ പിടിപ്പിച്ച് നല്ല കോളമാക്കി വന്നേക്കണേ. അപ്പോൾ തേച്ച് കഴുകിയെടുത്തെങ്കിലേ ഇനി കാണിക്കാൻ കൊള്ളുള്ളൂ, ആ ഒരു കോലത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയാണ്. ദോശയ്ക്ക് സാമ്പാർ വെക്കാമെന്ന് വെച്ചു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒഴുകയാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അത് ഒന്ന് പീര വറ്റിക്കാം എന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് ചുമ്മാ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഞാൻ കുക്കറിനകത്ത് പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചു. അന്നത്തെ ഇത്തിരി പഴഞ്ചോറുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് വാർത്തു. പിന്നെ ഇന്നത്തെ അരി ഞാനത് നേരത്തെ തന്നെ തെർമൽ കുക്കറിനകത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പാവയ്ക്ക തോരൻ വെക്കാമെന്ന് ഓർത്തിട്ട് ആദ്യം ഞാൻ പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു മീൻ പീര വറ്റിക്കുമ്പം പിന്നെ സാമ്പാറും ഉണ്ടല്ലോ, പിന്നെ പാവയ്ക്ക തോരൻ എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു ആർഭാടാവുകയല്ലേ, നാളത്തേക്കാക്കാം എന്ന് വെച്ചിട്ട് പാവയ്ക്ക ഞാനങ്ങ് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് ഒരുക്കിയെടുക്കുവാണ്. അപ്പോൾ മുറ്റത്തേക്ക് നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മുറ്റമടി ക്യാൻസൽ. മഴക്കാലത്ത് അങ്ങനെയാണല്ലോ, മഴ തോരുന്നതിനനുസരിച്ചാണല്ലോ നമ്മുടെ മുറ്റടി. അപ്പോൾ അങ്ങനത്തെ മുറ്റടിയുടെ കാര്യം തീരുമാനമായി. സാമ്പാറിന് അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് മീൻകുട്ടി മീനെടുത്തിട്ട് ഫ്രീസറിൽ നിന്ന് മാറ്റി വെച്ചില്ലല്ലോ എന്ന്. എടുക്കാൻ പോയതാണ്, കൈ നന്നായിട്ട് തട്ടിയിട്ട് നല്ലൊരു പരിക്ക് കിട്ടി. കൈ ചെന്ന് ഒന്നാമത് തണുപ്പുമാണ്, എപ്പോഴും എടുത്താലും അതേട്ടോ എൻ്റെ കൈ ഇങ്ങനെ ഇടിച്ചിട്ട് വേദന എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു പരിക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് മീൻ കൊണ്ടുപോയി വെള്ളത്തിലിടാം. അപ്പോൾ ഇന്നലെ ക്ലീൻ ചെയ്ത് വെച്ചാണ്, ഇന്നിപ്പോൾ ക്ലീനിങ് ഒന്നുമില്ല, ക്ലീൻ ചെയ്ത് വെച്ച് വെള്ളം ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ്, ഒരു അര കിലോ കഷ്ടി കാണുള്ളൂ, കാ കിലോ, അര കിലോയ്ക്കും കാ കിലോയ്ക്കും ഇടയിൽ അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ദോശ ചുടുന്ന ഭാഗമാണ്.
ദോശ ചുട്ട് വെച്ചിട്ട് തേങ്ങ പൊട്ടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ദോശയുടെ കൂടെ സാമ്പാർ എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ സാമ്പാർ വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറിനും കറിയാവുകയും ചെയ്യും, ദോശയ്ക്കും കറിയാവുമല്ലോ. ഒറ്റ ട്രിപ്പിൽ രണ്ട് പണിയും കൂടെ നടക്കൂലോ എന്നോർത്തിട്ടാണ് സാമ്പാർ വെക്കണത് കേട്ടോ. ശരിക്കും എനിക്ക് ദോശയുടെ കൂടെ ചട്നിയാണ് ഇഷ്ടം. നല്ല ചൂട് ദോശയും ചട്നി, അതിൻ്റെ അത്രയും വരില്ല ഈ സാമ്പാറൊക്കെ. സാമ്പാർ ശരിക്കും പറഞ്ഞാൽ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെയാണെങ്കിൽ എനിക്ക് സാമ്പാർ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇന്ന് ഇഡ്ഡലിയും ദോശ എല്ലാം കൂടെ ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം ഒരെണ്ണത്തിൽ അങ്ങ് ഒതുക്കി. പിന്നെ മീൻ പീര വെക്കാനുള്ള കാര്യങ്ങൾ നോക്കുവാണ്. ഞാനൊരു 1.5 കൈപ്പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഉള്ളി ഞാൻ ഇച്ചിരി അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 8-10 എടുത്തിട്ടുണ്ട്. ഒരു 4-5 മതി, ഞാൻ ഇച്ചിരി അധികം ഇട്ടുവെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതായി ഒരു കഷ്ണം ഇഞ്ചി. ഇനി നമുക്ക് കുറച്ച് എന്താ പറയണ മഞ്ഞപ്പൊടിയും പിന്നെ മുളക് പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ലേശം മതി, ഒരു അര സ്പൂണൊക്കെ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരിക. അപ്പോൾ അത് ഇത്രയും ഒഴുകിയാണുള്ളത്. നമുക്ക് ഈ അരപ്പ് ഒഴുകിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുടംപുളിയാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു 3-4 പീസായിട്ടൊന്നിങ്ങനെ പിച്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം പെട്ടെന്ന് പുളി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ വെള്ളത്തിലിട്ട് ആ ഒരു വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, കാരണം മീനിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. ഒത്തിരി വെള്ളം ഒഴിച്ചത് വറ്റി വരാൻ പാടാവും. അന്നേരത്തേക്ക് മീനിങ്ങനെ വെന്ത് അവിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു high flame, medium to high ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിക്കണം കേട്ടോ. അന്നേരത്തേക്കും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാ കണ്ടില്ലേ വെള്ളം ഇറങ്ങി വന്നേക്കണേ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു ഇടയ്ക്കൊന്ന് ഒന്നോ രണ്ടോ തവണ ഒന്ന് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പൊടിഞ്ഞു പോകാണ്ട് സൂക്ഷിക്കുക, പതിയെ ഇളക്കുക. അടിയിൽ നിന്ന് ഇതാ ഇതുപോലെ ഒന്ന് വിടിയിച്ചെടുത്തിട്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതായത് അടിയിലത്തെ മീനൊന്ന് മാറി ഒന്ന് വരാൻ വേണ്ടിയിട്ട് മാത്രം. ഒത്തിരി മിക്സ് ചെയ്താൽ പൊടിഞ്ഞു പോവും. എന്നിട്ട് നമുക്കിത് വീണ്ടും ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. അന്നേരത്തേക്ക് എന്താ നമ്മുടെ സാമ്പാർ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കടുകൊക്കെ താളിച്ചു, കറിവേപ്പില ഇട്ടു കേട്ടോ. അപ്പോൾ അവിടെ സാമ്പാർ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണു. ആ സമയം കൊണ്ട് നമ്മുടെ മീൻ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറ്റി വന്നു കഴിയുമ്പോൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ, വേണമെങ്കിൽ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇളക്കരുത്, മൂടി വയ്ക്കാം. മൂടി വെച്ചതിന് ശേഷം 5 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. പിന്നെ ഇതാ മൂടി വെക്കാം നമുക്ക്. 5 മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ആ കറിവേപ്പിലയൊക്കെ ആവിയിലിരുന്ന് അതിൻ്റെ സത്തും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ പീര ഇവിടെ റെഡിയായി. വളരെ സിമ്പിളാണ്, പക്ഷേ നമുക്കിത് ചോറിന് ഇത് മാത്രം മതി. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ മീൻ പീര ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ പീര. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ചുമയും ജലദോഷമൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ചുക്കില്ലായിരുന്നു, അതിന് പകരം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ ചതച്ചിട്ടിട്ട് കൊടുത്തത്. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന, അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ച് ചുമ്മാ പറഞ്ഞു തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇച്ചിരി തുളസിയില പറിച്ച് ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇച്ചിരി കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ചതച്ച് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം, പൊടിയുള്ള അങ്ങ് ഇട്ടു എന്നുള്ളൂ. അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാപ്പിപ്പൊടി, പിന്നെ എന്തായിരുന്നു, കുറച്ച് കൽക്കണ്ടം പൊടിച്ചതാണ് കേട്ടോ, ഞാൻ ഇവിടെ പൊടിച്ച് വെച്ചേക്കുവാണ്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെട്ടി തിളച്ച് ഒരു 5 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കാപ്പി റെഡിയായി. ചിലരിത് പകുതിയാക്കിയിട്ട് വറ്റിച്ചൊക്കെ എടുക്കുന്നവരുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് തിളപ്പിക്കും. പിന്നെ ഒരു 1-2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തിളപ്പിക്കും. അപ്പോഴത്തേക്കും നന്നായിട്ട് സത്തിറങ്ങിയിട്ടുണ്ടാകും. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ചുക്കുട്ടനും ബിനുവേട്ടനും ധ്യാനൂട്ടനും കേട്ടോ, ബിനുവേട്ടനും കൂടെ കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാനായിട്ട് അടുപ്പേ വെച്ചതാണ് കേട്ടോ. തീ കത്തണില്ലായിരുന്നു, ഇന്നിപ്പോൾ ചിരട്ടയൊന്നുമില്ല, അതുകൊണ്ട് തീ കത്തിക്കാൻ ഇച്ചിരി പാടുപെട്ടു. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ബിനുവേട്ടൻ്റെ ഷർട്ടും മുണ്ടൊക്കെ തേക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു, അതൊക്കെ ഷൂട്ട് ചെയ്തു. അല്ല ഷൂട്ട് ചെയ്തു കേട്ടോ, അതൊക്കെ തേച്ച് കൊടുത്തു, വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോഴേക്കും മക്കൾക്ക് രണ്ടുപേർക്കും ചായ കൊടുത്തു, അവരവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ദേ അച്ചുക്കുട്ടൻ സ്കൂളിൽ പോണ ഭാഗമാണ്. ഇന്നിപ്പോൾ ബുധനാഴ്ചയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഈ യൂണിഫോമാണ് കേട്ടോ. അപ്പോൾ അതേ ബിനുവേട്ടൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു, തന്നെയല്ലേ ഉള്ളൂ ഇന്ന് പോണതേ, അപ്പോൾ കൊണ്ടുവിടാം, മഴയൊക്കെ അല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സ്കൂളിൽ പോയി കേട്ടോ. എന്നിട്ട് പിന്നെ എനിക്കിന്ന് സ്റ്റിച്ച് ചെയ്യാൻ അത്യാവശ്യമായിട്ട് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ് കേട്ടോ. പറ്റുവാണെങ്കിൽ അടുത്ത ദിവസം ഒരു സ്റ്റിച്ചിങ് വ്ലോഗ് വീഡിയോ ഇടാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.